ഹരി ഓം. വിവേകാനന്ദ സ്വാമിജിയുടെ പരിവ്രാജക കാലത്തെ മറ്റൊരു സംഭവം. രാജപുട്ടാണിയിൽ വെച്ച് നടന്ന മറ്റൊരു സംഭവം ഇതാണ്. ഒരിക്കൽ ആ പ്രവിശ്യയിൽ കൂടി കടന്നു പോകുമ്പോൾ അദ്ദേഹം സഞ്ചരിച്ചിരുന്ന മുറിയിൽ രണ്ട് ഇംഗ്ലീഷുകാരും ഉണ്ടായിരുന്നു. അവരദ്ദേഹത്തെ ഒരു നിരക്ഷര കുക്ഷിയെന്ന് കരുതി തമ്മിൽ തമ്മിൽ ഇംഗ്ലീഷിൽ പരിഹസിച്ച് പലതും പറഞ്ഞുകൊണ്ടിരുന്നു. അവരുടെ വർത്തമാനത്തിൽ ഒറ്റ വാക്കുപോലും തനിക്ക് മനസ്സിലാകുന്നില്ല എന്ന മട്ടിലിരുന്നു സ്വാമിജി. അടുത്തൊരു സ്റ്റേഷനിൽ വണ്ടി നിന്നപ്പോൾ സ്വാമി സ്റ്റേഷൻ മാസ്റ്ററോട് ഇംഗ്ലീഷിൽ കുടിക്കാൻ കുറച്ച് വെള്ളം കൊടുക്കാൻ ആവശ്യപ്പെട്ടു. സ്വാമിക്ക് ഇംഗ്ലീഷ് അറിയാമെന്നും തങ്ങൾ പറഞ്ഞതെല്ലാം അദ്ദേഹം മനസ്സിലാക്കിയെന്നും കണ്ടപ്പോൾ സഹയാത്രികർക്ക് തങ്ങളുടെ പ്രാകൃതമായ പെരുമാറ്റത്തെക്കുറിച്ച് ജാള്യം തോന്നി. തങ്ങളുടെ പെരുമാറ്റത്തെക്കുറിച്ച് നീരസമൊന്നും പ്രദർശിപ്പി പ്രദർശിപ്പിക്കാത്തത് എന്തുകൊണ്ടാണ് എന്നവർ ചോദിച്ചു. സ്വാമി മറുപടി നൽകി, സ്നേഹിതരെ, ഞാൻ ആദ്യമായിട്ടല്ല വിഡ്ഢികളെ കാണുന്നത്. മറുപടി കേട്ട് കലി കയറിയ അവർക്ക് സ്വാമിയെ തല്ലണമെന്നാണ് തോന്നിയത്. പക്ഷേ സ്വാമിയുടെ കരുത്തുറ്റ തടിയും കൂസലില്ലാത്ത നിലയും കണ്ട് മൗനമാണ് മാനമെന്ന് കരുതി അവർ അടങ്ങി മാപ്പിരന്നു. ഒരിക്കൽ തീവണ്ടിയിൽ സ്വാമിയുടെ സഹയാത്രികനായി അഭ്യസ്തവിദ്യനെങ്കിലും അഭ്യസ്തവിദ്യനെങ്കിലും ഭൂതപ്രേതങ്ങളിൽ വിശ്വസിക്കുന്ന ഒരാൾ ഉണ്ടായിരുന്നു. സ്വാമി ഹിമാലയത്തിൽ സഞ്ചരിച്ചിട്ടുണ്ടോ എന്നും അവിടെ അത്ഭുത സിദ്ധികളുള്ള മഹാത്മാക്കളെ ആരെയെങ്കിലും കാണുകയുണ്ടായോ എന്നും മറ്റും പല ചോദ്യങ്ങളുമായി അയാൾ സ്വാമിയെ സമീപിച്ചു. ഒരു പാഠം പഠിപ്പിക്കണമെന്ന് കരുതി സ്വാമി അയാളെ ഇഷ്ടം പോലെ സംസാരിക്കാൻ അനുവദിച്ചു. എന്നിട്ട് അകമേ ചിരിച്ചും കൊണ്ട് സ്വാമി താൻ കണ്ട മഹാത്മാക്കളുടെ അത്ഭുത പ്രവർത്തികളുടെ വർണ്ണോജ്വലമായ ഒരു വിവരണം നൽകി. ശ്രോതാവ് ആശ്ചര്യം പൂണ്ട് വായും പൊളിച്ച് ഇരിപ്പുമായി. ഇപ്പോഴത്തെ കൽപ്പത്തെക്കുറിച്ച് അവർ എന്തെങ്കിലും പറയുകയുണ്ടായോ എന്നയാൾ ചോദിച്ചു. അവിടുത്തെ മഹാത്മാക്കളുമായി ആ വിഷയത്തെക്കുറിച്ച് താൻ ദീർഘനേരം സംഭാഷണം നടത്തിയെന്നും വർത്തമാന കൽപ്പത്തിൻ്റെ അന്ത്യത്തെക്കുറിച്ച് അവർ തന്നോട് സംസാരിച്ചുവെന്നും മാനവരാശിയുടെ പുനരുദ്ധാരണം വഴിക്ക് സത്യയുഗം വീണ്ടും നടപ്പിലാക്കാൻ അവർ വഹിക്കാൻ പോകുന്ന പങ്കിനെക്കുറിച്ചും മറ്റും അവരുമായി സംസാരിച്ചുവെന്നും സ്വാമി മറുപടി പറഞ്ഞു. ആ പച്ചപ്പാവം സ്വാമിയുടെ വായിൽ നിന്ന് വീണ ഓരോ വാക്കും അങ്ങനെ തന്നെ വിഴുങ്ങി. സ്വാമിയിൽ നിന്നും ഇത്രയേറെ പുതിയ ജ്ഞാനം സമ്പാദിക്കാൻ സാധിച്ചതിൽ ആനന്ദമാർന്ന അയാൾ സ്വാമിയെ ആഹാരം കഴിക്കാൻ ക്ഷണിച്ചു. സ്വാമി ക്ഷണം വേഗം സ്വീകരിച്ചു. കാരണം അദ്ദേഹം വല്ലതും കഴിച്ചിട്ട് ദിവസം ഒന്ന് കഴിഞ്ഞു. യാതൊന്നും കരുതി വയ്ക്കുകയില്ല എന്ന വ്രതത്തോടെ അക്കാലത്ത് സഞ്ചരിക്കുകയായിരുന്നതുകൊണ്ട് ഭക്തന്മാർ ഒരു രണ്ടാം ക്ലാസ് ടിക്കറ്റ് വാങ്ങിക്കൊടുത്തത് മാത്രം സ്വീകരിച്ചു. പണമോ ആഹാരമോ അദ്ദേഹത്തെ കൊണ്ട് സ്വീകരിപ്പിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. ആഹാരം കഴിഞ്ഞ് സ്വാമി അയാളുടെ ശ്രേയസ്സിനെക്കുറിച്ച് കൂടുതൽ താല്പര്യത്തോടെ ആലോചിച്ചു. അയാൾക്ക് ഉദാരമായ ഒരു ഹൃദയമുണ്ടായിരുന്നുവെങ്കിലും കണ്ടതും കേട്ടതും യാതൊരു വിവേചനവും കൂടാതെ വിശ്വസിക്കുന്ന സ്വഭാവക്കാരനായിരുന്നതുകൊണ്ട് ഈ വക കപട മന്ത്രതന്ത്രങ്ങളിൽ കുടുങ്ങിയിരിക്കുകയാണ്.
കുടുങ്ങിയിരിക്കുകയാണ്. സ്വാമി സഗൗരവം വെട്ടിത്തുറന്ന് ചോദിച്ചു, വലിയ പഠിപ്പും അറിവുമുണ്ടെന്ന് വീമ്പ് പറയുന്ന നിങ്ങൾ എങ്ങനെയാണ് ഈ വക കാടൻ കെട്ടുകഥകൾ കണ്ണുമടച്ച് വിഴുങ്ങിയത്? ശകാരം കേട്ട് നാണം കെട്ട് വായും പൂട്ടി തലയും താഴ്ത്തിയിരുന്നു കൂട്ടുകാരൻ. ആധ്യാത്മികതയെക്കുറിച്ച് അയാൾക്കുള്ള തെറ്റിദ്ധാരണകൾ നീക്കണമെന്ന് കരുതി സ്വാമി വലിയ ഭാവാവേശത്തോടെ പറഞ്ഞു, എൻ്റെ ചങ്ങാതി, നിങ്ങളെ കണ്ടാൽ ബുദ്ധിയുള്ളവനാണെന്ന് തോന്നുന്നുണ്ട്. നിങ്ങളെപ്പോലെയുള്ള ഒരാൾ സ്വന്തം ബുദ്ധിശക്തി ഉപയോഗിക്കേണ്ടതാണ്. ആധ്യാത്മികതയും സിദ്ധിപ്രകടനവുമായി യാതൊരു ബന്ധവുമില്ല. സിദ്ധിപ്രകടനത്തെ അപഗ്രഥിച്ചാൽ അത് കാണിക്കുന്ന ആൾ കാമകിങ്കരനും ദുരഹങ്കാരിയുമാണെന്ന് കാണാൻ കഴിയും. സ്വഭാവശുദ്ധി എന്ന ശരിയായ ശക്തിയുടെ സമ്പാദനമാണ് ആധ്യാത്മികത. കാമോന്മൂലനവും രാഗമോചനവുമാണത്. ജീവിതത്തിൻ്റെ മൗലിക പ്രശ്നങ്ങൾക്ക് യാതൊരു പരിഹാരവും നൽകാൻ കഴിയാത്ത ഈ വിഭ്രാന്തികളുടെ പിന്നാലെയുള്ള പോക്ക് മനുഷ്യശക്തിയുടെ അക്ഷന്തവ്യമായ ദുരുപയോഗം ദുരുപയോഗമാകുന്നു. കടുത്ത സ്വാർത്ഥതയാണത്. മനസ്സിന് ബലക്ഷയമുണ്ടാക്കും. ഈ അസംബന്ധമാണ് നമ്മുടെ ജനതയെ അധഃപതിപ്പിക്കുന്നത്. നമുക്കിപ്പോൾ വേണ്ടത് സുശക്തമായ ഔചിത്യബോധവും പൊതുകാര്യ പ്രസക്തിയും പൗരുഷം പ്രദാനം ചെയ്യുന്ന മതവും തത്വചിന്തയുമാണ്. ഇത് കേട്ട് ആ മനുഷ്യൻ വികാരവിവശനായി. സ്വാമിയുടെ നിലപാടിൻ്റെ മഹത്വം അയാൾക്ക് മനസ്സിലായി. മേലാൽ സ്വാമിയുടെ മഹത്തമായ മഹത്തായ ഉദ്ദേശ ഉപദേശങ്ങളനുസരിച്ച് പ്രവർത്തിച്ചു കൊള്ളാമെന്ന് ആ മനുഷ്യൻ പ്രതിജ്ഞ ചെയ്തു. പരിവ്രാജക കാലത്ത് ഖേത്രയിൽ വെച്ച് നടന്ന രസകരമായ ഒരു സംഭവത്തെക്കുറിച്ച് സ്വാമി ഗിരീശബാബുവിനോട് പറയുകയുണ്ടായി. നമുക്കത് സ്വാമിയുടെ വാക്കുകളിൽ നിന്ന് തന്നെ കേൾക്കാം. എൻ്റെ സഞ്ചാരകാലത്ത് ഒരു സ്ഥലത്ത് ആളുകൾ കൂട്ടം കൂട്ടമായി ഉപദേശം തേടി എൻ്റെ അടുത്തു വന്നു. പറഞ്ഞാൽ വിശ്വാസം വരികയില്ല. എങ്കിലും ഒരു നിമിഷ നേരത്തെ വിശ്രമം തരാതെ ആളുകൾ മൂന്ന് രാവും പകലും ഇടവിടാതെ എന്നെക്കൊണ്ട് സംസാരിപ്പിച്ചു. ഞാൻ ആഹാരം കഴിച്ചോ എന്ന് പോലും അവരന്വേഷിച്ചില്ല. മൂന്നാം ദിവസം രാത്രി സന്ദർശകരെല്ലാം പോയി കഴിഞ്ഞപ്പോൾ താണജാതിയിൽപ്പെട്ട പാവപ്പെട്ട ഒരാൾ വന്ന് എന്നോട് പറഞ്ഞു, സ്വാമിജി, ഈ മൂന്ന് ദിവസമായി അങ്ങ് യാതൊരു ആഹാരവും കഴിച്ചിട്ടില്ലെന്ന് കണ്ട് എനിക്ക് വേദന തോന്നുന്നു. അങ്ങേക്ക് വല്ലാത്ത വിശപ്പും ക്ഷീണവും ഉണ്ടായിരിക്കണമല്ലോ. ഇല്ല, ഒരു തുള്ളി വെള്ളം പോലും അങ്ങ് കുടിച്ചിട്ടില്ല എന്നെനിക്കറിയാം. എന്നെ പരീക്ഷിക്കാൻ ഈ പാവപ്പെട്ടവൻ്റെ വേഷത്തിൽ ഈശ്വരൻ തന്നെയാണ് വന്നിരിക്കുന്നത് എന്ന് ഞാൻ വിചാരിച്ചു. ഞാൻ അയാളോട് ചോദിച്ചു, എനിക്കെന്തെങ്കിലും കഴിക്കാൻ തരാൻ നിങ്ങൾക്ക് കഴിയുമോ? അയാളപ്പോൾ പറഞ്ഞു, സ്വാമിജി, അവിടേക്ക് ആഹാരം തരാൻ എൻ്റെ ഹൃദയം കൊതിക്കുകയാണ് കൊതിക്കുകയാണ്. പക്ഷേ എൻ്റെ കൈകൊണ്ട് ചുട്ട ചപ്പാത്തി അങ്ങെങ്ങനെ കഴിക്കും?
അവിടുന്ന് അനുവദിക്കുന്ന പക്ഷം മാവും പരിപ്പും മറ്റു സാധനങ്ങളും വളരെ സന്തോഷത്തോടെ ഞാൻ കൊണ്ടുവരാം. അങ്ങേക്കത് പാകം ചെയ്ത് കഴിക്കാം. അക്കാലത്ത് ത്യാഗികളുടെ വ്രതമനുസരിച്ച് ഞാൻ തീ തൊടാറില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, നിങ്ങളുണ്ടാക്കിയ ചപ്പാത്തി തന്നാൽ മതി, ഞാൻ സസന്തോഷം അത് കഴിച്ചു കൊള്ളാം. ഇത് കേട്ട് ആ മനുഷ്യൻ പേടിച്ചരണ്ടു. അയാൾ ഖേത്രി മഹാരാജാവിൻ്റെ വെറുമൊരു പ്രജ. ഒരു ചെരുപ്പ് കുത്തിയായ അയാൾ ഒരു സന്യാസിക്ക് ചപ്പാത്തി കൊടുത്തു എന്ന് രാജാവെങ്ങാൻ കേൾക്കാനിടയായാൽ കഴിഞ്ഞു, അയാൾക്ക് കടുത്ത ശിക്ഷ കിട്ടും. ഒരുപക്ഷെ നാട് കടത്തിയെന്നും വരും. ഇതായിരുന്നു അയാളുടെ ഭയം. പേടിക്കേണ്ട, മഹാരാജാവ് നിങ്ങളെ ശിക്ഷിക്കുകയില്ല എന്ന് ഞാൻ എന്തായാലും പറഞ്ഞു. ഞാൻ പറഞ്ഞത് അയാൾ വിശ്വസിച്ചില്ല. ശിക്ഷ കിട്ടിയേക്കുമെന്ന് ഭയപ്പെട്ടിരുന്നെങ്കിലും ദയാർദ്രത കൊണ്ട് അയാൾ എനിക്ക് ആഹാരം കൊണ്ടുവന്നു തന്നു. അമരാധിപതി തങ്കത്താലത്തിൽ അമൃത് തൻ്റെ എൻ്റെ മുമ്പിൽ വെച്ചാൽ പോലും അതിന് ഇതിനേക്കാൾ സ്വാദുണ്ടാകുമായിരുന്നുവെന്ന് തത്സമയം ഞാൻ സംശയിച്ചു പോയി. സ്നേഹം കൊണ്ടും കൃതജ്ഞത കൊണ്ടും കണ്ണീർ വാർത്തുകൊണ്ട് ഞാൻ വിചാരിച്ചു, ഇമ്മാതിരി വിശാല ഹൃദയരായ ആയിരക്കണക്കിന് ആളുകൾ പാവപ്പെട്ട കുടിലുകളിൽ കഴിയുന്നു. നാം അവരെ താണജാതിക്കാരെന്നും തൊട്ടുകൂടാത്തവരെന്നും കരുതി നിന്ദിക്കുന്നു. മഹാരാജാവുമായി അടുത്തു പരിചയമായി കഴിഞ്ഞപ്പോൾ ഞാൻ ഈ മനുഷ്യൻ്റെ ഈ മഹനീയ കൃത്യത്തെക്കുറിച്ച് അദ്ദേഹത്തോട് പറഞ്ഞു. അത് കേട്ട് കുറച്ച് ദിവസത്തിനകം അയാളെ രാജസമക്ഷം വിളിപ്പിച്ചു വരുത്തി. തനിക്കെന്തോ കടുത്ത ശിക്ഷ കിട്ടുമെന്നും വിചാരിച്ച് എന്തെന്നില്ലാതെ പേടിച്ച് അടിമുടി വിറച്ചുകൊണ്ട് ആ മനുഷ്യൻ രാജസന്നിധിയിലെത്തി. പക്ഷേ മഹാരാജാവ് അയാളുടെ സത്പ്രവൃത്തിയെ പ്രശംസിച്ചു. അയാളുടെ ദാരിദ്ര്യത്തിന് അറുതി വരുത്തി അയക്കുകയും ചെയ്തു. വീടുതോറും നടന്ന് ഭിക്ഷയെടുത്ത് ഭക്ഷണം കഴിക്കാനും നാടുതോറും അലഞ്ഞു നടക്കാനും വേണ്ടിയല്ലല്ലോ താൻ വീട് വെടിഞ്ഞത്. അതല്ലല്ലോ തൻ്റെ ജീവിത ലക്ഷ്യം എന്ന് യാത്രക്കിടയിൽ ഒരിക്കൽ സ്വാമിജിക്ക് തോന്നി. ഏതാണ്ട് അക്കാലത്ത് അദ്ദേഹം വലിയ വല്ലായ്മയോടെ ഒരു സതീർത്ഥിനെഴുതി, ഞാൻ നാണമോ സങ്കോചമോ തീരെയില്ലാതെ കാക്കയെപ്പോലെ വല്ലവരുടെയും വീട്ടിൽ നിന്ന് ആഹാരവും കഴിച്ച് അലഞ്ഞു നടക്കുകയാണ്. അദ്ദേഹം ആലോചിച്ചു, എനിക്കിനി ഇരക്കാൻ കഴിയില്ല. എന്നെ തീറ്റിപ്പോറ്റിയിട്ട് പാവങ്ങൾക്കെന്ത് പ്രയോജനം? അവർക്ക് ഒരു പിടി ചോറ് ലാഭിക്കാമെങ്കിൽ അതവർക്ക് അവരുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാം. എന്തായാലും എനിക്ക് ഈശ്വരനെ ദർശിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ ഈ ശരീരം വെച്ചു പുലർത്തിയിട്ട് എന്തു കാര്യം? കടുത്ത നൈരാശ്യം അദ്ദേഹത്തെ ഗ്രസിച്ചു. യോഗീശ്വരന്മാരുടെ ജീവിതത്തിൽ ചിലപ്പോൾ സംഭവിക്കാറുള്ള മാതിരി അസഖ്യമായ ആധ്യാത്മദാഹം അദ്ദേഹത്തെ ബാധിച്ചു. നിലയറ്റ നിരാശതയുടെ അടിയിലാണ്ട് അദ്ദേഹം നനച്ചു. കൊടുങ്കാട്ടിൽ പ്രവേശിച്ച് പണ്ടത്തെ ചില മഹർഷിമാരെ പോലെ പ്രായോപവേശം ചെയ്ത് ശരീരം ഉപേക്ഷിക്കാൻ. അതനുസരിച്ച് ഒരു പെരുങ്കാട്ടിൽ പ്രവേശിച്ചു. ഒരു കൊറ്റും വയറ്റി വയറ്റിലില്ലാതെ അന്നാൾ മുഴുവൻ ആ വനാന്തരത്തിൽ കൂടി നടന്നു. നേരം അന്തിയോടടുത്തു. വിശപ്പും ദാഹവും ക്ഷീണവും കൊണ്ട് വാടിത്തളർന്ന് ഒരു മരച്ചൂട്ടിൽ ചെന്ന് വീണു. മനസ്സ് സർവേശ്വരനിൽ അർപ്പിച്ചു. ദൃഷ്ടികൾ ലക്ഷ്യമൊന്നുമില്ലാതെ വിദൂരതയിലേക്ക് നോക്കിക്കൊണ്ടുമിരുന്നു.
കുറച്ചു കഴിഞ്ഞപ്പോൾ കാണാം ഒരു കടുവ അടുത്തു വരുന്നു. മെല്ലെ മെല്ലെ അത് ഇരയുടെ അടുത്തേക്ക് തന്നെ. അതാ അതല്പമകലെയായി ഇരിപ്പുറപ്പിച്ചു. സ്വാമി ചിന്തിച്ചു, ആ കൊള്ളാം, നിനക്കും വിശക്കുന്നു, എനിക്കും വിശക്കുന്നു. എന്തായാലും ഈ ശരീരം സത്യസാക്ഷാത്കാരത്തിന് ഉതകിയില്ല. ഇതുകൊണ്ട് ലോകത്തിന് വലിയ പ്രയോജനമൊന്നും ഉണ്ടാകുമെന്നും തോന്നുന്നില്ല. അതുകൊണ്ട് ഈ ശരീരം ഈ വന്യമൃഗത്തിന് വിശപ്പടക്കാനെങ്കിലും ഉതകുന്നത് നല്ലതാണ്, വേണ്ടതാണ്. ഇങ്ങനെ നനച്ച് അനങ്ങാതെ ശാന്തനായി അദ്ദേഹം അവിടെ കിടന്നു, ഏതു നിമിഷവും കടുവയുടെ ചാട്ടവും പ്രതീക്ഷിച്ചുകൊണ്ട്. പക്ഷേ എന്തു കാരണവശാലോ ആ ജന്തു വേറൊരു വഴിക്ക് പാഞ്ഞുപോയി. കടുവ മടങ്ങി വന്നേക്കുമെന്ന് കരുതി സ്വാമി അവിടെ തന്നെ കാത്തുകിടന്നു. പക്ഷേ അത് വന്നില്ല. ആ കാട്ടിൽ തരുമൂലത്തിൽ ആത്മാനുസന്ധാനവും ചെയ്തുകൊണ്ട് ആ രാത്രി കഴിച്ചുകൂട്ടി. പുലർവേളയിൽ വനാന്തരത്തിലെ നിർജ്ജന നിശബ്ദതയിൽ സർവേശ്വരൻ്റെ ദയാവായ്പിനെക്കുറിച്ച് സ്മരിച്ച് അവാജ്യമായ ഒരു ശക്തി അദ്ദേഹത്തിന് ഉള്ളിലനുഭവപ്പെട്ടു. ഈ അനുഭൂതിയുടെ മുഴുവൻ ഉള്ളടക്കവും സ്വാമിജിക്ക് മാത്രമേ അറിഞ്ഞുകൂടൂ. നടന്നു തളർന്നങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കെ ക്ഷീണം കൊണ്ട് തലകറങ്ങി. നടക്കാൻ വയ്യെന്നായി. അസഹ്യമായ വെയിലും. ഉള്ള കരുത്തൊക്കെ സംഭരിച്ച് ഒരു പ്രകാരത്തിൽ അടുത്തുള്ളൊരു മരത്തിൻ്റെ ചുവട്ടിൽ ചെന്നുപറ്റി. എത്രയാണ് ക്ഷീണമെന്ന് പറയാനാവില്ല. അപ്പോൾ കൂരിരുളിൽ പെട്ടെന്ന് വലിയൊരു പ്രകാശം പരക്കുന്നത് പോലെ ഈ ചിന്ത ഉള്ളിലുദിച്ചു. സർവശക്തികളും ആത്മാവിൽ കുടികൊള്ളുന്നു എന്നുള്ളത് സത്യമല്ലേ? എനിക്കെങ്ങനെ ക്ഷീണം ബാധിക്കും? അതോടെ അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ പെട്ടെന്നൊരു ശക്തിപ്രവാഹമുണ്ടായി. മനസ്സ് ഉജ്ജ്വലമായി. കൈകാലുകൾക്ക് താനേ കരുത്ത് കിട്ടി. അദ്ദേഹം എഴുന്നേറ്റു. ഇനി തളർച്ചയ്ക്ക് കീഴടങ്ങുകയില്ലേ കീഴടങ്ങുകയില്ല എന്ന് തീർച്ചപ്പെടുത്തി യാത്ര തുടർന്നു. പരിവ്രാജക ജീവിതകാലത്ത് ഇമ്മാതിരി അവസരങ്ങൾ സ്വാമിജിക്ക് പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഓരോ തവണയും അദ്ദേഹം തൻ്റെ പരംഭാവത്തെ അവലംബിച്ചു. ശരീരത്തിന് കരുത്ത് തിരിച്ചു കിട്ടുകയും ചെയ്തിരുന്നു. ഹരി ഓം.